ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കർഷകനെ പരിചയപ്പെടുത്താൻ കേട്ടോ. വ്യത്യസ്തനായ കർഷകനാണ്. അവർ വെച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ റോബസ്റ്റ് വാഴകളാണ്. റോബസ്റ്റ് വാഴകൾ എന്ന് വെച്ചാൽ 100ഓളം റോബസ്റ്റ് വെച്ചിന്. അതൊക്കെ അപാര കൊലകളാണ് കൊലച്ചത് കേട്ടോ. ഇതൊക്കെ ഒരു 10-15 കിലോ ഉള്ള കൊലകളാണ് കൊലച്ചിട്ടുള്ളത്. ഒരു 100ഓളം വാഴകളാണ് ഇവർ വെച്ചിട്ടുള്ളത്. അതിൽ ചെറുതും വലുതും ഉണ്ട് കേട്ടോ. ചെറുത് വളരെ കുറച്ചുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല കൊലകളാണ്. ഇവിടെയൊക്കെ വാഴകൾ, കൊലകൾ. ഇത് നല്ല വാഴകളാണ്. ഇത് കൊല നോക്കിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും. ഇത്രയും വാഴക്കൊലകളൊക്കെ നമ്മളെ നാട്ടിലുണ്ടാകാൻ തുടങ്ങി. കണ്ടൊക്കെ നമ്മൾ ഈ പത്തനംതിട്ട ഭാഗത്തു നിന്നൊക്കെയാണ് ഈ സാധനങ്ങൾ കൂടുതലും വന്നിട്ടുള്ളത്, ശബരിമല ഭാഗത്തു നിന്നൊക്കെ. ഇപ്പോൾ അത് നമ്മളെ നാട്ടിലും കൂടുതലായി തുടങ്ങിയാണ്. കൂടുതലല്ല, കുറേ ആയിട്ടാണ്, കൂടുതലല്ല, കുറേ വാഴകളൊക്കെ ആയിക്കണ്. അപ്പം ആ കർഷകനെ ഞാൻ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരട്ടോ. ആളുകളൊക്കെ അറിയണ ആൾ തന്നെയാണ്, അധ്യാപകനാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ ഫുൾ ടൈമിൻ്റെ ആളാണ്, ഒരു എഴുത്തുകാരനും കൂടെയൊക്കെയാണ്. പേര് സതീഷ് തോട്ടത്തിൽ. സൂപ്പിക്കുട്ടിയിലൊരു അധ്യാപകനായിരുന്നു അല്ലേ? പക്ഷേ ഇത് നിങ്ങൾ എത്ര മാസം മുന്നേ വെച്ചാണ്?
ഓക്കെ ഓക്കെ. ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു 9 മാസത്തിൻ്റെ മുമ്പ് വെച്ചതാണ്.
വെച്ചാണല്ലേ?
കാരണം ഇതിപ്പം ഒരു 6 മാസം കൊലച്ചു. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു സൈസിലായി.
ആ
കുറേ വാഴയുണ്ടായിരുന്നു, 100ഓളം വാഴയുണ്ടായിരുന്നു.
ആ
കുറേ എണ്ണം വെട്ടി, വലിയ കൊലകളായിരുന്നു വെട്ടിയത്. അപ്പം മാർക്കറ്റ് തന്നെ റോബസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം കാണാനൊരു സൗന്ദര്യം എന്നല്ലാതെ വലിയ കൊലയായിരിക്കും.
മാർക്കറ്റിൽ എങ്ങനെ വില ഇട്ടുണ്ട്?
പിന്നെ
പക്ഷേ ഇതിൽ പ്രത്യേകത വെച്ചാൽ നമ്മൾ വേനൽക്കാലത്താവുകയാണെങ്കിൽ നല്ല വിലയാണ്.
ആ അതേനാ ഇതിന് തറികൾ ഇതെന്ന് വെച്ചാൽ വലിയ തറിയൊന്നും വേണ്ട.
ഡിസംബർ മാർച്ച് മാസത്തിലൊക്കെ വെട്ടണം. ആ
ചെറിയ തറി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താങ്ങി കൊടുക്കുക, ചെറിയ കയറുകൊണ്ട് കെട്ടുക.
ആ പിന്നെ പോറ്റും കുറവാണ്, വണ്ടിൻ്റെ ശല്യമില്ല.
അപ്പോൾ അതെ, വണ്ടിൻ്റെ ശല്യമില്ല.
ആ
പിന്നെ എന്താ വെച്ചാൽ നമുക്ക് കാണാൻ എന്താ വെച്ചാൽ കുറേ കൊലകളിങ്ങനെ വളരെ നിലമുട്ടി നിൽക്കുന്ന രീതിയിൽ കാണുമ്പോൾ
നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഇവിടെ പീടിയെ കൊണ്ടുപോയി വിൽക്കുമ്പോൾ ഒരു സന്തോഷം അത് ഭയങ്കരമാണല്ലോ അല്ലേ?
ആ അതെ അതെ അതെ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സുഖം.
ആ
പിന്നെ എന്താ വെച്ചാൽ ഈ ഭാഗത്തൊക്കെ എന്താ വെച്ചാൽ കുറേ കൊലകളുണ്ടായിരുന്നു.
സുഖം
കാരണം വലിയ നീളമുള്ള നാടൻ വളർന്ന ചാണകപ്പൊടിയായിരുന്നു കൂടുതലിട്ടത്.
കണ്ടില്ലേ? ഇത് നിങ്ങൾ നാടൻ വളം ഏതൊക്കെയാണ് നിങ്ങൾ ഇട്ടല്ലേ? കൂടുതലിട്ടല്ലേ?
ചാണകം കുറേ ഇട്ടു, ചാണകവെള്ളം തെളിച്ചു.
ആ
പിന്നെ നമ്മളൊരു ആ പിണ്ണൊക്കെ ഡ്രമ്മിലൊക്കെ നമ്മൾ ആ ഒരു പച്ചിലയൊക്കെ ചേർത്തിട്ടുള്ള മാക്സിമം അതാണ് കിട്ടിയിരിക്കണത്.
പിണ്ണാക്കൊക്കെ ഇട്ടിട്ടില്ല ഇട്ടില്ലേ?
അപ്പം അത് മാത്രമല്ല, ഇപ്പം നല്ല കൊലകളുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വലിയ കൊല, അതായത് കാറ്റത്ത് എന്ത് ചെയ്യുക, ഇഴിഞ്ഞ് വീണു.
ആ ആ
പക്ഷെ വലിയ പരിക്കൊന്നും പറ്റിയില്ല.
ഇല്ല.
അത്
ഇതിനിപ്പോൾ നമുക്ക് ഇത് നിങ്ങൾക്ക് ശരിക്കും ഇത് ഇതാവുകയാണെങ്കിൽ ഈ വാഴക്കൊലക്ക് നിങ്ങൾക്ക് ശരിക്കും ഒരു 30-35 കിലോ വെട്ടാം.
ആ ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇതിനിത് തറി പോരട്ടോ മാഷേ.
ഇതിൽ ആ അതെ അതെ, തറീൻ്റെ പ്രശ്നമുണ്ട്.
തറി എന്താ വെച്ചാൽ നല്ല ഹൈറ്റുള്ള തറി കൊടുക്കണം.
ഇതിലിപ്പോൾ എന്താ പറയുക, ഈ കൊലക്കൊക്കെയുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ചെറിയ പീടികയിലേക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന കൊലയത്.
കൊടുക്കുക കൊലകളാണ്.
വലിയ കൊലക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ ആ അത് മുറിച്ച് കൊടുക്കുന്നു, അങ്ങനെയുണ്ട്.
വലിയ കൊല വെച്ചാൽ നടു മുറിച്ച് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് ഹോൾസെയിലാണ് കൊടുക്കേണ്ടി വരും.
അതൊക്കെ എന്ന് വെച്ചാൽ സംഭവം ഇതൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് വരും.
ഹോൾസെയിൽ കൊടുക്കുമ്പോൾ നമുക്ക് തീരെ വില കിട്ടൂല.
വലിയ കുറേ കായകളുണ്ട്, ഇതിൻ്റെ കണ്ടോ കുറേ കായകളുണ്ട്.
ആ ആ ഇതുണ്ട്. ആ ആ ആ ആ
അതൊക്കെ ഇങ്ങനെ വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ മാത്രമല്ല പുറത്തും ഇതൊക്കെ വെച്ചാൽ ഇതിനൊരു കുറച്ചുകൂടി വലുപ്പമായി കഴിഞ്ഞാൽ അത്യാവശ്യം
ആ അല്ല, ഇതൊക്കെ നൂറാണല്ലോ. ഇതൊക്കെ ഇനി 2 മാസം കൂടെ കഴിഞ്ഞാലേ നമുക്കിത് വാഴക്കൊല വെട്ടാൻ പറ്റുള്ളൂ.
2 ദിവസം നൂറ്. അതെ അതെ അതെ.
അതാണ് ഇത് പ്രത്യേകത.
പിന്നെ അതെന്താ നമുക്കൊരു കാഴ്ചയാണ്.
ആ, അതാണ്
നമ്മൾ സത്യത്തിൽ കൃഷി ലാഭകരാകാൻ ആഗ്രഹിക്കുമ്പോൾ പോലും മനസ്സിനൊരു വലിയൊരു ഉന്മേഷം തരും.
സന്തോഷമാണ്.
കാരണം എൻ്റെ തൊഴിലും ഇതും കൂടെ ഒരുമിച്ചൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് വലിയ സന്തോഷം നൽകുന്നത്.
മാഷിപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യണേ?
ഞാൻ സൂപ്പിക്കുട്ടി സ്കൂളിലെ മാഷായിരുന്നു.
ആ
30 കൊല്ലത്തോളം അവിടെ സർവീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിട്ടയർഡ് ആയതിനു ശേഷം ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് കുറേ കാലം കൃഷിയൊക്കെ നടത്തിയിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യും, സ്വന്തമായിട്ട് തന്നെ കുറച്ചൊക്കെ ഭൂമിയുണ്ട്, ആ ഭൂമിയിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പം അത് എന്താ വെച്ചാൽ ലാഭം എന്നുള്ള ലക്ഷ്യം ഉണ്ടെങ്കിൽ പോലും നമ്മളെ പോലത്തെ ആളുകൾ കൃഷിയിലേക്ക് വരുമ്പോണ്ടാകുന്ന ഒരു പ്രചോദനം ആൾ.
ആ ആ പുതിയ തലമുറക്കും കൃഷിയിലേക്ക് വരണം, അതൊരു മുഖ്യ ഒരു ഇതാണ്.
ആ അതെ,
കാരണം ആരും ചെയ്യാത്തൊരു പരിപാടിയാണ്.
പുതിയ തലമുറയിലേക്ക് വരണം എന്നുള്ള വലിയ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
ആളുകൾ ഭൂമിയും മണ്ണൊക്കെ ആയിട്ട് തീരെ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നില്ല.
ആ സ്ഥാപിക്കാത്തൊരു കാലഘട്ടമാണ്.
അപ്പം സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒരു പ്രചോദനം.
ഇതൊക്കെയാണ് ഈ വാഴ കണ്ടില്ലേ.
ഒരു റിട്ടയർഡ് മാഷ് കൃഷി ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് ഒരു സാധ്യതയുണ്ടല്ലോ.
ഇന്നിപ്പോൾ ഈ കൃഷിയിലേക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കൃഷീനെ കൊണ്ടുള്ള ഇഷ്ടം അതാണ്.
ആ അതെ അതെ, ഇഷ്ടം. അപ്പം അതാണ്.
കാരണം ഈ ഇവിടെ പണിയെടുക്കേണ്ടത് വേറെ പണിയെടുക്കാൻ നമുക്ക് അതിന് പൈസയും കിട്ടും.
ആ അതെ, ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇത് ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല.
പക്ഷെ നമുക്ക് ആ പൈസ ഒന്നുമില്ല.
അതിപ്പോൾ ഇങ്ങനെ മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞൊരു പഴയതാണ്.
പഴയതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ആ ഈ പൊതുവെ ഈ ആൾക്കാർ ടിഷ്യൂ ഈ വാഴ ഇതിൻ്റെ കായകളൊന്നും ഉപ്പേരി വെക്കില്ല.
ടേസ്റ്റാണ്, ഭയങ്കര മധുരമാണ്. ആ ഇല്ല ഇല്ല, ആ ഉപ്പേരി ഒക്കെ ഇത് അത് വേറെ വെച്ചാൽ ഇതിൻ്റെ നമ്മൾ താഴെയുള്ള ഇതുണ്ടല്ലോ.
പക്ഷേ ഇത് ഉപ്പേരി വെച്ചാൽ ഭയങ്കര ടേസ്റ്റുള്ള സാധനം. കാരണം ആ കായ പടലൊക്കെ നമ്മൾ ഉപ്പേരി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്.
അതെ അതുണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഇതാണ്. പക്ഷെ കായും പഴുത്ത് കഴിഞ്ഞാലൊക്കെ നല്ല നല്ല ഷുഗർ ആ അതെ, അതാണ് ഷുഗർ പേഷ്യൻസ്.
ആ അപ്പോൾ നല്ല ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ ഏറ്റവും ബെസ്റ്റ് പഴമെന്ന് പറയുന്നത്.
ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടെയൊക്കെ ധാരാളം ഉണ്ടായിരുന്നു വെട്ടിയോ.
പിന്നെ അവിടെയൊക്കെ ഉണ്ട്, ഇതൊക്കെ വെട്ടിപ്പോയതാണ്. പക്ഷേ ഇതിലെന്താ ഞങ്ങൾ കന്ന് ഇവിടെ വിൽക്കും, കന്ന് നമുക്ക് വിറ്റൂടെ?
ആ ഓ, കന്ന് വെക്കണം.
കന്ന് വിൽക്കാം. 25 രൂപ പ്രകാരം കന്ന് ഇവിടെ വിൽക്കണ്ട്.
ആ പ്രകാരം കന്ന് വെക്കണം.
അത് നിങ്ങൾ 2 ദിവസം മുന്നേ പറഞ്ഞാലേ വാഴക്കന്ന് പിരിച്ച് വെക്കുള്ളൂ.
കാരണം യെസ്, കന്ന് പിരിക്കാനുണ്ട്.
അപ്പോൾ ഒന്നിച്ച് ആൾ വരികയാണെങ്കിൽ നല്ല കൊണ്ട് നല്ല കന്നുകളാണ് വിൽക്കണത്.
നല്ല കൊലകൾ വെട്ടിയതിൻ്റെ തടിയൊക്കെ ഉണ്ട്, കന്നുണ്ടാവും.
അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ ഈ മാഷ് നമ്പർ കൊടുക്കാം, അതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം,
അതൊക്കെ തീർച്ചയായിട്ടും. ഓ ഇങ്ങോട്ട് കൊടുക്കും. ഞാൻ എന്തായാലും ഒരു രണ്ടാഴ്ചത്തിനുള്ളിൽ തന്നെ കുറേ എണ്ണം പിരിക്കും.
പിരിക്കില്ല. ആ ആ പിന്നെ ഇതിൽ വേറെ വാഴകളെന്താ വെച്ചാൽ ഈ കാണില്ല ഇതിൻ്റെ ഉള്ളിൽ കൂടെ, കാരണം ഇതാണ് ഇത് ആലിപ്പൂവനാണ്.
അപ്പോൾ നമുക്ക് എന്തായാലും അത് കൊടുക്കാം. ആ അതെ, ഒരു കൊലച്ചിട്ടുണ്ട്. മൈസൂരുണ്ട്, മൈസൂരൊക്കെ.
ആലിപ്പൂവൻ എന്ന് പറഞ്ഞാൽ ദമ്മം കൊലയാണ്.
ആ ആ അതിങ്ങനെ കുറച്ച് വന്നു കഴിഞ്ഞാൽ ചാടിക്കഴിഞ്ഞാൽ ഗംഭീരമായിരിക്കും.
ഇതിനുള്ളിൽ കൂടെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇലേൻ്റെ ഉള്ളിലാണ്. പിന്നെ ആ മൈസൂരുണ്ട്.
പിന്നെ അവിടെ മൈസൂർ രണ്ടെണ്ണം അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെ അതാ
ഈ വാഴക്കൊക്കെയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഈ റോബസ്റ്റ് വാഴയൊക്കെ വെക്കുമ്പം നീന്ത്രവാഴ വെക്കണ മാതിരിയല്ല മാറ്റം.
ഇവിടെ ഉണ്ട്.
റോബസ്റ്റ് വാഴയ്ക്ക് നമുക്ക് പോറ്റ് കുറവാണ്.
കിട്ടുമോ? വലിയ
ഇത് നല്ല പോറ്റാണെങ്കിൽ നമുക്ക് ഒരു 60-70 കിലോ അല്ല വാഴകളൊക്കെ കിട്ടിയുണ്ട്.
പരുക്കളുണ്ട്. ആ അതെ അതെ അതെ. ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ ഒരു ഇത് വരുന്നുണ്ട്, ഒരു മൈസൂർ വരുന്നുണ്ട്.
ആ പക്ഷേ ഈ വാഴകൾ വെട്ടുമ്പോൾ കൊലച്ചാൽ അതിൻ്റെ തട്ട ഉടനെ പൊട്ടിക്കണം.
ആ തട്ട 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 എടുക്കണം അല്ലേ?
തട്ട പൊട്ടിക്കാന്ന് വെച്ചാൽ കായ നന്നാവില്ല.
അതെ, അത് ഒരു ഇതൊക്കെ ചെയ്യാറുണ്ട്. ചിലതൊക്കെ നമ്മൾ കാണാതെ പോണതാണ്.
ഈ റോബസ്റ്റ് വാഴ വെച്ചിട്ട് ഈ റോബസ്റ്റ് വാഴ ഉണ്ടാക്കിയിട്ട് ഏറ്റവും നല്ല കൊല 100 ചില്ലാൻ കിലോൻ്റെ ഒരു കൊല വെട്ടി രാഷ്ട്രപതിൻ്റെ അടുത്ത് നിന്ന് അവാർഡ് കിട്ടിയ ഒരു കേരളക്കാരനെ കണ്ട്.
ആ ആ ആൾക്കാരുണ്ട്
അത് യൂട്യൂബിൽ ചെക്ക് ചെയ്താൽ കിട്ടും. ഞാൻ നാളെ പേപ്പറിൽ കണ്ടിട്ട് ഇതായതാട്ടെ.
അല്ല, അത് ശരിയാണ്. കാരണം നമുക്ക് സാധ്യമാവുന്ന
അപ്പോൾ ഏറ്റവും വലിയ വാഴ, കാരണം വെച്ചാൽ അവിടെ ഈ പത്തനംതിട്ട ആലപ്പുഴ ഭാഗത്തൊക്കെ വെച്ചാൽ നമ്മളെ അടുത്ത മണ്ണല്ല, അടിപൊളി മണ്ണാണ്ടാക്കുക.
അതെ അതെ,
ഇതൊക്കെ എടുത്ത് വെട്ടാനായ വാഴയാണ്.
അതൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ കച്ചവടക്കാർക്ക് കൊടുക്കുക.
ആ ആ അത്യാവശ്യം
കാരണം അവർക്കിത് അത്രയും ചിലവാകുള്ളൂ. ഇതൊക്കെ പഴുത്തിങ്ങനെ എന്ത് ചെയ്യുക, കൊടുക്കാൻ മാർക്കറ്റിംഗാണ്.
ആ മാർക്കറ്റിംഗ് കാണുമ്പോൾ പ്രശ്നം.
അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഇതൊരു എൻ്റെ ഒരു സന്തോഷത്തിനും സൗകര്യത്തിനും ഇനിയിപ്പോൾ ഞാൻ ഈ റോബസ്റ്റിലേക്ക് നീങ്ങൂല.
മാർക്കറ്റിംഗ് പ്രശ്നം എന്ന് പറഞ്ഞാൽ
കാരണം ഇത് വിൽപ്പനേൻ്റെ വലിയൊരു പ്രശ്നമുണ്ട്.
കാരണം വെച്ചിട്ട് വിൽപ്പന മൈസൂർ കൊലയൊക്കെ അങ്ങ് ഏത് പീടികയിലെടുക്കും, എപ്പോഴും എടുക്കും.
ആ, എപ്പോഴും എടുക്കും. ഞാലിപ്പഴം എന്നൊക്കെ പറഞ്ഞാൽ ഏത് കാലത്തും ഒരേ വിലയാണ്, അതിനൊക്കൊന്നും വ്യത്യാസം വന്നിട്ടില്ല.
ആ, വിലക്ക് വ്യത്യാസമില്ല.
എപ്പോഴും നമുക്ക് കിട്ടുമ്പോൾ 40-45 റുപ്യ കിട്ടും.
പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ സ്വർണ്ണമുഖിയൊക്കെ നമ്മൾ വെച്ചിട്ട് 36 37 കിലോ ആ പഴ.
ആ, ഓ, അതെ അതെ അതെ. അപ്പം ഞാൻ അതെ, നല്ലൊരു കൊല ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ അറ്റത്തൊരു സ്റ്റാർട്ടിങ്.
ആ, അതാണ്, അത് നല്ലൊരു കൊലയാണ്.
ആ, അത് ആ ഇതൊരു ഉണ്ടായി കഴിഞ്ഞാൽ അത് നല്ല കന്നുമായിരുന്നു.
അത് ഇതൊക്കെ ഏറ്റവും സൂപ്പർ കൊലയാണ്. പക്ഷേ ഇതിലെന്താ വെച്ചാൽ തറികളൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ.
പിന്നെ ആ
പക്ഷേ തറികൾ മാറ്റി കൊടുത്തിട്ടില്ല നിങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിനുള്ള കാര്യമില്ലാണ്ടാവും.
പിന്നെ വേറെ എന്താ വെച്ചാൽ എന്താ പറയുക, ഇതിലൊക്കെ വേറെ വെച്ചാൽ ഇതൊക്കെ ഒരു വെയിലുള്ള സ്ഥലം കൂടി ആയതുകൊണ്ടേ കുറച്ചും കൂടെ എന്തുണ്ട്, വാഴക്ക് അങ്ങനെയും കൂടെ പ്രത്യേകത ഉണ്ടല്ലോ, സൂര്യപ്രകാശത്തിൻ്റെ നല്ല വെയിലുണ്ടെങ്കിൽ നല്ല.
ആ ആ ആ ഉഷാറാവും. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, നല്ല വെയിൽ വേണം, നല്ല വെയിൽ വേണം കണ്ടാ.
പിന്നെ നമ്മളൊരു സത്യത്തിൽ ചെറുതും വലുതും കൂടിയാണല്ലോ നമ്മൾ അതൊക്കെ.
ആ ആ അപ്പോൾ ഇതിൽ ഞാൻ മാഷ നമ്പർ കൊടുക്കണ്ടേ, വാഴക്കന്ന് നിങ്ങൾ പിരിച്ചിച്ച് കൊടുക്കുക കേട്ടോ.
ഓ തീർച്ചയായിട്ടും. ഓ, ഞാൻ വാഴക്കന്ന്.
അപ്പോൾ എൻ്റെ പോസ്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.